മലയാളികൾക്ക് വളരെയധികം സുപരിചിതയായ ഒരു ഗായിക തന്നെയാണ് Rajalakshmy. എന്നാൽ ഇപ്പോൾ Rajalakshmy അധിക നാളായി കാണുന്നില്ല എന്ന പ്രേക്ഷകരുടെ പരാതിക്ക് ഉത്തരമായിട്ടാണ് താരം എത്തിയിരിക്കുന്നത്. ശ്വാസമെടുക്കാൻ പോലും പറ്റാത്ത അവസ്ഥ, മുഖമാകെ നീരായി, അവസാനം ഓക്സിജൻ മാസ്കിലും നെബുലൈസേഷനിലും പിടിച്ചു നിന്ന അവസ്ഥ. ഇതായിരുന്നു Rajalakshmy കഴിഞ്ഞ കുറച്ച് നാളുകളായി കടന്നുപോയിക്കൊണ്ടിരുന്നത്. ഞാൻ ഈ ദിവസങ്ങളിൽ കടന്നുപോയിക്കൊണ്ടിരുന്നത് ഇത്രയേറെ വേദനയിലായിരുന്നു. ഇപ്പോഴാണ് എനിക്ക് കുറച്ചധികം ബെറ്ററായി തോന്നുന്നത്. എന്നെ അന്വേഷിച്ച് വന്നവർക്കെല്ലാവർക്കും ഞാൻ നന്ദി അറിയിക്കുന്നു. എല്ലാവരോടും എനിക്ക് നന്ദി മാത്രമാണ് പറയാനുള്ളത്. കാരണം ഒരുപാട് പേർ എന്നെ അന്വേഷിച്ചു, ഞാൻ എവിടെയാണെന്ന് ചോദിച്ചു. അങ്ങനെ ചോദിക്കാൻ എനിക്ക് ആളുകളുണ്ട് എന്നറിഞ്ഞതിൽ പോലും ഞാൻ വളരെയധികം സന്തോഷവതിയാണെന്ന് Rajalakshmy പറഞ്ഞു. എന്നാൽ എന്താണ് പറ്റിയത് എന്ന് പറഞ്ഞില്ല. പനിയാണോ അതോ എന്തെങ്കിലും മറ്റ് ബുദ്ധിമുട്ടുകളുണ്ടോ? എന്തായാലും ഭേദമായി ഉടൻ വന്ന് എന്താണ് സംഭവിച്ചതെന്ന് പറയണേ, ഞങ്ങളെല്ലാവരും അറിയാൻ കാത്തിരിക്കുകയാണ്. ഇങ്ങനെയാണ് പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ രാജലക്ഷ്മിയുടെ പോസ്റ്റിനെ കുറിച്ച് എഴുതിയിരിക്കുന്നത്. സോഷ്യൽ മീഡിയ ചിത്രങ്ങൾ തന്നെ വളരെയധികം വൈറലായിരിക്കുന്നതും അങ്ങനെ തന്നെയാണ് എന്ന് പറയാം. രാജലക്ഷ്മിയോടൊപ്പം തന്നെ നിൽക്കുന്ന ചില പോസ്റ്റുകൾ സോഷ്യൽ മീഡിയയിൽ നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു. Rajalakshmy ഇപ്പോൾ ഓൺലൈനായി തന്നെ ക്ലാസ്സുകളെല്ലാം എടുക്കുന്നുണ്ടായിരുന്നു. എന്നാൽ അതിൻ്റെ കാര്യം എവിടെയാണ്, എവിടെ എത്തി എന്നാണ് പറയുന്നത്. ഗായിക Rajalakshmy തുടങ്ങിയ ഓൺലൈൻ ലളിത സംഗീത പഠന ക്ലാസ്സുകൾ അഞ്ചാം വർഷത്തിലേക്ക് ഇക്കഴിഞ്ഞ സെപ്റ്റംബറിലായിരുന്നു ആയിട്ടുണ്ടായിരുന്നത്. രണ്ടായിരത്തി ഇരുപത് ജൂണിലായിരുന്നു ലളിത സംഗീത പാഠം എന്ന പേരിൽ ഗായിക ഓൺലൈൻ സംഗീത ക്ലാസ്സുകൾ ആരംഭിച്ചത്. ആളുകൾ തിരക്കിലേക്ക് മടങ്ങിയിട്ടും കോവിഡ് കാലത്ത് ആരംഭിച്ച സംഗീത ക്ലാസ്സുകൾ വിപുലമായി ഇപ്പോഴും തുടർന്നു പോകുന്നു എന്നറിഞ്ഞപ്പോൾ അന്ന് എല്ലാവർക്കും സന്തോഷമായിരുന്നു. അന്ന് എല്ലാവരും ഏറ്റെടുത്തൊരു വാർത്തയായിരുന്നു. അങ്ങനെ സന്തോഷമായി പോവുകയെന്നാണ് കരുതിയത്. എന്നാൽ ഇതിൻ്റെ ഇടയിൽ ഇങ്ങനെയൊരു ദുഃഖവാർത്തയുണ്ടെന്ന് ആരും അറിഞ്ഞിരുന്നില്ല, ഞങ്ങളോടാരും പറഞ്ഞിരുന്നില്ല എന്നാണ് പ്രേക്ഷകരെല്ലാവരും പറയുന്നത്. എന്നാൽ പെട്ടെന്ന് ഇങ്ങനൊരു ചിത്രം പങ്കുവച്ചപ്പോൾ ശരിക്കും ഞെട്ടലായിരുന്നു. എവിടെയെങ്കിലും യാത്രയിലായിരിക്കുമെന്ന് കരുതി. എന്നാൽ കുട്ടികൾക്ക് പഠനം മുടങ്ങിയതിനെക്കുറിച്ചും വാർത്ത എവിടെയും വന്നില്ല. പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ ചിന്തിക്കുകയാണ്, ഇത്രയും നാളും Rajalakshmy വയ്യാതിരുന്നിട്ടും ഒരാൾ പോലും അത് ശ്രദ്ധിച്ചില്ല എന്നതാണ് എല്ലാവരും എടുത്തു പറയുന്നൊരു കാര്യം. ശരിക്കും പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ എല്ലാവരും അതിനെക്കുറിച്ച് ഇപ്പോൾ ചർച്ച ചെയ്യുകയാണ്, രാജലക്ഷ്മിക്ക് എവിടെ എന്ത് സംഭവിച്ചു എന്ന്. എന്തായാലും തിരികെ വന്നതിന് ശേഷം താരം എന്തായാലും വെളിപ്പെടുത്തും. ഇത്രയും ദിവസത്തേക്ക് ഞാൻ ഇതുകൊണ്ടാണ് കാണാൻ പറ്റാത്ത പോയതെന്നും ഇനി അധികം ആരും ചോദിക്കണ്ട എന്നും ഉടനെ കാര്യങ്ങൾ അറിയിക്കാമെന്ന് പറയുന്നുണ്ടെങ്കിലും ഈ പോസ്റ്റ് പങ്കുവച്ചതിന് തൊട്ട് പിന്നാലെ തന്നെ നിരവധി പ്രേക്ഷകരാണ് രാജലക്ഷ്മിയോട് കാര്യം ചോദിച്ച് എത്തുന്നത്. എന്ത് സംഭവിച്ചു രാജലക്ഷ്മിക്ക്, എന്താണ് ഞങ്ങളോട് പറയാത്തതെന്ന് ചോദിച്ച് നൂറുകണക്കിന് പ്രേക്ഷകർ ഇപ്പോൾ രാജലക്ഷ്മിയുടെ അക്കൗണ്ടിലേക്ക് എത്തുകയാണ് എന്ന് തന്നെ പറയാം. കൃത്യമായ സ്നേഹം തന്നെയാണ് അവർ കാണിക്കുന്നത്. അത്രമാത്രം സ്നേഹത്തോടെയാണ് അവർ രാജലക്ഷ്മിയെ ഓരോ തവണയും നോക്കിയിട്ടുള്ളത്. അതാണ് ഇതിനുള്ള പ്രധാനപ്പെട്ട കാരണമെന്ന് കൂടി പറഞ്ഞേ മതിയാകൂ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.